ഇന്നലത്തെ എപ്പിസോഡിലെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ആദില ലാലേട്ടൻ സംസാരമാണ്. ആദിലേനെ ഒന്നും കൂടെ ലാലേട്ടൻ വീട്ടിലേക്ക് വിളിക്കൂന്ന് പറഞ്ഞ് ചോദിച്ചപ്പോൾ ലാലേട്ടൻ പറഞ്ഞു, എല്ലാവർക്കും സ്വാഗതം, നിങ്ങൾക്ക് മാത്രമൊന്നുമല്ല എല്ലാവർക്കും വരാം എന്ന് പറഞ്ഞു. അപ്പൊ ആദില ഏ എന്നായി അല്ലേ? അത് ലാലേട്ടന് അല്ലെങ്കിൽ ലാലേട്ടൻ ആദിലയ്ക്ക് ഇട്ട് കൊടുത്ത ചെറിയൊരു പണിയാണോ? എല്ലാവരും കമന്റ്സ് ചോദിച്ചൊരു ചോദ്യമാണ്. അത് മാത്രമല്ല, PR കളാണോ സത്യം പറഞ്ഞ ഈ വോട്ട് ചെയ്തിട്ട് സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസിനെ ഔട്ടാക്കണത്? ഇന്നും ഒരു സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് ഒന്നോ രണ്ടോ പേര് ഔട്ടാവാൻ ചാൻസ് ഉണ്ടോ? അതും സ്ട്രോങ് ആയിട്ട് വല്ലവരെ ഔട്ടാക്കാൻ വേണ്ടിയിട്ട് ഒന്നും കളിക്കാതെ നിൽക്കുന്ന ആൾക്കാർക്ക് വോട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കളിക്കുന്ന ആൾക്കാരെ ഔട്ടാക്കുക. സത്യം പറഞ്ഞ ഈ PR കൾക്ക് എഗൻസ്റ്റ് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ബിഗ് ബോസേ? എന്തെങ്കിലും? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ. ഈ കളി മൊത്തം കുളവാക്കണത് ഇവറ്റകളാണ്. ഇവറ്റകളെന്നേ ഞാൻ പറയുള്ളൂ. സത്യമായിട്ടും അമ്മാതിരി ശല്യമാണ്, ഒന്നും പറയാനില്ല. ഞാൻ പറയാം, ആദ്യം ആദിലയുടെ കാര്യം പറയട്ടെ. അപ്പൊ ഇന്നലത്തെ റിവ്യൂക്കകത്ത് ഏറ്റവും കൂടുതൽ കമന്റ് വന്നൊരു വിഷയം എന്ന് പറയുന്നത് ഒന്ന് ഗ്രൂപ്പിസം, നമ്മുടെ ഷാനവാസിന്റെ ഗ്രൂപ്പിസത്തിനെ എടുത്തു കാട്ടി ലാലേട്ടൻ. അതുപോലത്തെ ഒരു വിഷയമായിരുന്നു. ചെറിയൊരു കാര്യമാണെങ്കിൽ കൂടി ഏറ്റവും കൂടുതൽ ആൾക്കാർ ശ്രദ്ധിച്ചൊരു ടോപ്പിക്കാണ് ആദിലയുടെ ടോപ്പിക്ക്. ആദിലേനെ ലാലേട്ടൻ, ആദിലേനെയും ഈവൻ നൂറേനെയും രണ്ടുപേരെയും അന്ന് ലക്ഷ്മിയുടെ ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് രണ്ടുപേരെയും എൻ്റെ വീട്ടിൽ കയറ്റുമെന്ന് പറഞ്ഞ് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ ശേഷം റിയാസിന്റെ എൻട്രി ഒക്കെ ഉണ്ട്. അത് കഴിഞ്ഞ ശേഷം ആദിലയുടെ ഗ്രാഫ് വളരെ താഴോട്ടാണ് പോയത്. കാര്യം അതിലവിടെ ഭയങ്കര നെഗറ്റീവ് ആവുകയും കുറേ കാര്യങ്ങൾ അനാവശ്യമായിട്ട് ചെയ്തു കൂട്ടുകയും എന്തൊക്കെയോ കാണിച്ചു കൂട്ടി. അപ്പോൾ വന്ന ഏറ്റവും കൂടുതൽ കമന്റ്സ് വന്നതെന്നറിയാമോ? ലാലേട്ടാ ഇപ്പൊ നിങ്ങൾ വീട്ടിൽ കയറ്റുവോ, നിങ്ങൾ പറഞ്ഞ വാക്ക് തിരിച്ചെടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നെഗറ്റീവ് കമന്റ്സുകൾ ഒരുപാട് ലാലേട്ടനെതിരായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ കാണുന്നുണ്ട് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ കമന്റുകളിൽ ഒക്കെ ഇതാണ് കാണുന്നത്. ലാലേട്ടാ എന്ത് ചെയ്യും, നിങ്ങൾ ഇത്രയും ഇങ്ങനെ കാണിക്കുന്നവരെ വീട്ടിൽ കയറ്റുവോ, ഇത്രയും മോശമായിട്ട് പെരുമാറുന്നവരെ വീട്ടിൽ കയറ്റുവോ, ഇങ്ങനെയുള്ള കമന്റുകളായിരുന്നു മുഴുവനും ഉണ്ടായിരുന്നത്. സോ ഇന്നലെ ആദില ചോദിച്ചൊരു കാര്യം, അതിൽ ആദില സത്യം പറഞ്ഞാൽ ചോദിക്കേണ്ടിയിരുന്നില്ല എന്ന് ഇപ്പൊ തോന്നിക്കാണും ആദിലേക്ക്. അതായത് ഒന്നും കൂടെ അത് കേൾക്കാൻ വേണ്ടി ചോദിച്ചതാണ് ലാലേട്ട. അത് ഓൾറെഡി ലാലേട്ടൻ പറഞ്ഞ കാര്യമാണ്, അത് ഒന്നും കൂടെ എടുത്ത് വെച്ചില്ലേ ലാലേട്ടാ നമ്മൾ വീട്ടിൽ വന്നോട്ടെ എന്ന്. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു തീർച്ചയായിട്ടും വന്നോളൂ, ഞാൻ പറഞ്ഞ വാക്ക് തിരിച്ചെടുക്കില്ല, അല്ല നിങ്ങൾ മാത്രമല്ല എല്ലാവരും വരണോ, എല്ലാവർക്കും സ്വാഗതം എന്ന് എടുത്തങ്ങ് പറഞ്ഞു. അപ്പൊ ആദില തന്നെ ഏ എന്നാക്കി. ആദില വിചാരിച്ചു ഒന്നും കൂടെ ആദിലയും നൂറയും ഒന്നും കൂടെ വരൂ, അവരെ മാത്രം പറയൂ എന്ന് വിചാരിച്ചു. പക്ഷേ ലാലേട്ടൻ എല്ലാവരെയും കൂടെ അതിൽ ഇൻവോൾവ് ചെയ്തു. അതിലെല്ലാവരും വാ സൂപ്പർ എന്ന് പറഞ്ഞങ്ങ് കൈയടിച്ചു. ആ ഒരു ചെറിയ വിഷയം, ചെറിയൊരു ടോപ്പിക്കാണെങ്കിൽ കൂടി അത് പ്രേക്ഷകർ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ എടുത്ത് ഇന്ന് വീഡിയോ ഇടാനുള്ള കാരണം കേട്ടോ. ഞാനത് ഇന്നലെ ചെറുതായിട്ട് പറഞ്ഞു പോയതേ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷെ ഒരു വീഡിയോ ഇടാനുള്ള കാരണം അതാണ്. അപ്പം ലാലേട്ടനും ബിഗ് ബോസ് കാണുന്ന ഒരാളാണല്ലോ, അപ്പോൾ തീർച്ചയായിട്ടും. സോ അതുകൊണ്ട് തന്നെ കുറച്ചൊന്ന് താഴട്ടെ എന്നുള്ള രീതിയിൽ, കുറച്ചൊന്ന് താവ്, കുറച്ചൊന്ന് താഴെ ചെന്ന് നിലത്ത് നിൽക്കുക എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു അത്. അപ്പോൾ അതിലെ മനസ്സിലാക്കട്ടെ, അത്രയേ ഉള്ളൂ. അതിലിനി നന്നായിട്ട് ഗെയിം കളിക്കട്ടെ, ഫോക്കസ് ചെയ്ത് ഗെയിം കളിക്കട്ടെ. ആരും മുകളിലും അല്ല, ആരും താഴെയും അല്ല, മനസ്സിലായി? എല്ലാവരും ഒന്നാണ് എന്നാണ് ലാലേട്ടൻ പറഞ്ഞത്. ആരും മുകളിലും അല്ല, ആരും താഴെയല്ല, ലാലേട്ടൻ എല്ലാവരും ഒരുപോലെയാണ് എന്നാണ് ലാലേട്ടൻ ഉദ്ദേശിച്ചത്. ഓക്കെ, ഇനി എവിക്ഷൻ ഭയങ്കര കഷ്ടം തന്നെ കേട്ടോ. ഒന്ന് പറഞ്ഞാൽ ഇന്നലെ ഉച്ചയ്ക്ക് പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാ? ഇന്നലെ ഉച്ചോട്ട് ഞാൻ പറയുന്ന കാര്യം ഓർമ്മയുണ്ടാ? അതായത് ഇനി അങ്ങോട്ട് ഫുൾ അൺഫെയർ എവിക്ഷൻ ആയിരിക്കും വരാൻ പോണത്. മാത്രമല്ല ഇനിയും ഡള്ളായിക്കൊണ്ടേയിരിക്കും സീസൺ. കാര്യം ഇച്ചിരി വർത്താനം പറയും, ഇച്ചിരി തമാശ പറയും, ഇച്ചിരി ചിരിക്കുകയും ഇച്ചിരി നുണ പറയുകയും ഇച്ചിരി കുശുമ്പ് പറയുകയൊക്കെ ചെയ്യുന്ന ആൾക്കാർ, ഇച്ചിരി എന്തെങ്കിലുമൊക്കെ പറയണം, ഇച്ചിരി സ്പൈസപ്പ് ചെയ്യുന്ന ആൾക്കാരൊക്കെയാണ് പോവുക. നമുക്ക് പിന്നെ ഒന്നും ഉണ്ടാവില്ല. നന്മ മരങ്ങൾ മാത്രം നിന്നിട്ട് എന്തോന്ന് കാര്യം? നന്മയുള്ള അവസാനം മാത്രം നന്മ മരം, പിന്നെ കുറെ ഫേക്കും, പിന്നെ കുറെ സേഫ് ഗെയിമറും, ഇത് മാത്രം നിന്നിട്ട് എന്ത് കിട്ടാനാണ്? ഇപ്രാവശ്യത്തെ സീസണിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കണ്ടസ്റ്റൻസ് വലിയ ഗെയിമൊന്നുമില്ല. നമുക്കിപ്പോൾ ടോപ്പ് 5 ഒന്നും അയ്യോ ഇവരൊക്കെ ടോപ്പ് 5 വരണം എന്ന് പറയാനായിട്ട് ഭയങ്കര കളിയൊന്നും കളിക്കുന്ന ആൾക്കാരൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഉള്ളതിൽ മെച്ചപ്പെട്ട കുറച്ച് പേര്. പിന്നെ ഇതിനെക്കാട്ടിയും കൂടുതൽ ഇവിടെ കളിക്കുന്നത് PR കളാണ്. PR കളും ഇവർ ഉണ്ടാക്കിയെടുത്ത ഫാൻസും ആർമികളുമാണ് ഈ സീസൺ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. കാര്യം ഇവര് വിചാരിക്കുന്ന ആൾക്കാർ, അതായത് ഇവർക്ക് PR കൊടുത്ത ആൾക്കാർക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർ പുറത്താവാൻ വേണ്ടിയിട്ട് ഇവര് ഒരു ഒന്നും വലിയ കണ്ടന്റോ വലിയ ഇതൊന്നും കൊടുക്കാത്തവർക്ക് വോട്ട് കൊടുക്കും. വോട്ട് കൊടുക്കുമ്പോഴത്തേക്കും കളിക്കുന്ന ആൾക്കാർ ഔട്ടായി പോകും. ആരെങ്കിലും ടാർഗറ്റ് ചെയ്ത് കൊടുക്കുന്ന, ആരെങ്കിലും പുറത്താവാൻ ടാർഗറ്റ് ചെയ്ത് കൊടുക്കുന്ന ഇത് മറ്റുള്ളവർക്ക് വോട്ട് കൊടുക്കും സ്പ്ലിറ്റ് ചെയ്ത്. പ്രത്യേകിച്ച് വലിയ വലിയ ആൾക്കാരൊന്നും വോട്ടിങ്ങിൽ വന്നില്ലെങ്കിൽ കുശാലാണ്, ഈസി ആയിട്ട് നന്നായിട്ട് കളിക്കുന്നവരെ ഔട്ടാക്കാം. ഇതാണ് ഇവരുടെ മെയിൻ പരിപാടി, മെയിൻ അജണ്ട. ഇനി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ ലാലേട്ട? അറിയത്തില്ല. എന്തെങ്കിലും അടുത്ത സീസണിലെങ്കിലും എന്തെങ്കിലും ഒന്ന് നമ്മുടെ കയ്യിൽ, പ്രേക്ഷകരുടെ കയ്യിലല്ല വോട്ടിങ്. ലാലേട്ടൻ വന്ന് എല്ലാ ആഴ്ചയും വന്ന് പറയും, പക്ഷെ നമ്മുടെ കയ്യിലല്ല ലാലേട്ട, പ്രേക്ഷകരുടെ കയ്യിൽ നിന്ന് പോയത്. സത്യം ഞാൻ തുറന്നു പറയാം നിങ്ങളടുത്ത്. നമ്മൾ 4 വോട്ട് ചെയ്തിട്ട് എന്തോന്ന് കിട്ടാനിരിക്കുന്നു? അവിടെ ഹ്യൂജ് വോട്ടിംഗ് ആണ് നടത്തുന്നത്. പല ഫാൻസുകാരും ആർമിക്കാരും ഒക്കെ കൂടെ ഹ്യൂജ് വോട്ടിംഗ് നടത്തുകയാണ്. ഒരാളെ പുറത്താക്കാൻ വേണ്ടി വേറൊരാൾക്ക് വോട്ട് കൊടുക്കുക, ലീസ്റ്റായിട്ട് അല്ലെങ്കിൽ ഒട്ടും കളിക്കാത്ത ഒരാൾക്ക് വോട്ട് കൊടുക്കുക, അയാൾക്ക് കോള്, ചുരുക്കം പറഞ്ഞ അയാൾക്ക് കോള്, അയാൾ അവിടെ നിൽക്കുകയും ചെയ്യും, വേറെ ആൾക്കാരിങ്ങനെ ഔട്ടായിക്കൊണ്ടേയിരിക്കും. ഇവരുദ്ദേശിക്കുന്ന ആള് ഔട്ടാവുന്നത് വരെ അയാൾക്ക് വോട്ട് കൊടുക്കും. നിങ്ങൾ നോക്കിക്കോ, നിങ്ങൾക്ക് നോക്കിക്കോ. എൻ്റെ ഡൗട്ട് എന്ന് പറഞ്ഞാൽ സാബുമാൻ ഇവിടെ അതിന് വേണ്ടിയിട്ടൊരു ഇരയായിക്കൊണ്ടിരിക്കുക, മനസ്സിലായോ? സാബുമാൻ ഇപ്പൊ ഇതിനകത്ത് ഉള്ളതിൽ ഏറ്റവും വീക്കെന്ന് ഞാൻ പറയില്ല, പക്ഷേ ഇപ്പോൾ ഇതിനകത്ത് ഏറ്റവും കളിക്കുന്നതിൽ അല്ലെങ്കിൽ വന്നതിൽ ഏറ്റവും കൂടുതൽ കുറച്ച് സംസാരിക്കുകയും ഏറ്റവും കുറച്ച് കണ്ടന്റ് കൊടുക്കുകയും ചെയ്യുന്ന ആൾ സാബുമാനാണ്. അത് തുറന്ന് പറഞ്ഞേ പറ്റത്തുള്ളൂ. പക്ഷേ ഇവിടെ ഇന്നത്തെ പ്രൊമോയ്ക്കകത്ത് സാബുമാൻ അവിടെ ഇരിക്കുകയാണ്. സാബുമാൻ സേവ്ഡായി. എങ്ങനെ സേവ്ഡായി?
ബാക്കിയുള്ളവർ ഇത്ര അടിയുണ്ടാക്കുന്നവർ, വഴക്കുണ്ടാക്കുന്നവർ, സംസാരിക്കുന്നവരും കണ്ടന്റ് ഉണ്ടാക്കുന്നവരും എങ്ങനെയാണ് ഈ എവിക്ഷനിൽ വന്ന് നിൽക്കുന്നത്? ഡേഞ്ചർ സോണിൽ എങ്ങനെയാണ് അവർ വന്ന് നിൽക്കുന്നത്? അതാണ് എനിക്കറിയേണ്ടത്. ഇത് പ്രേക്ഷകരാണോ വോട്ട് ചെയ്യുന്നത് അതോ PR കളാണോ വോട്ട് ചെയ്യുന്നത്? അതാണ് അറിയേണ്ടത്. അടുത്ത സീസണും ഇങ്ങനെയായിരിക്കും. എന്തൊരു കഷ്ടമാണല്ലേ. ഒന്നെങ്കിൽ ഈ PR കൾ കൊടുത്ത് കയറുന്ന കണ്ടസ്റ്റൻസിനെ ഇതിനകത്ത് കയറ്റരുത്. സത്യമാണ്, അങ്ങനെ ഒരു കാലം ഉണ്ടാവും തോന്നണില്ല. അല്ലെങ്കിൽ ബിഗ് ബോസ് ഡിസൈഡ് ചെയ്യണം, വോട്ടിംഗ് നിർത്തണം. സത്യമാണ് ഞാൻ പറഞ്ഞത്. അതിനെക്കാട്ടി നല്ലത്, ഇതിനെക്കാട്ടി നല്ലത് വോട്ടിംഗ് നിർത്തണതാണ്. എന്നിട്ട് ഇവരുടെ ഗെയിം അനുസരിച്ച് ഓരോരുത്തരെ പുറത്താക്കുക, അതാണ് ചെയ്യേണ്ടത്. വോട്ടിംഗ് നിർത്തിക്കഴിഞ്ഞാൽ ഇമ്മാതിരിയുള്ള വൃത്തികെട്ട പരിപാടികളെ കാര്യം ജനങ്ങൾ വോട്ട് ചെയ്യുന്നത് ആകെ കൂടെ 30% ആയിരിക്കും. ബാക്കിയൊക്കെ PR കളും ഫാൻസുകാരും ആയിരിക്കും കുത്തിയിരുന്ന് വോട്ട് ചെയ്യുന്നത്. മനസ്സിലായില്ലേ? ഇത് ഈ വോട്ടിംഗ് നിർത്തിയാൽ കറക്റ്റ് ആൾക്കാർ ഔട്ടാവും. കറക്റ്റ് ആൾക്കാരാ റാങ്ക് അനുസരിച്ച് ഔട്ടാവും. ഓരോരുത്തരുടെ കണ്ടന്റ് ബേസ് ചെയ്ത് അത്രയും അനുസരിച്ച് നമ്മൾ മനസ്സിലായില്ലേ? അങ്ങനെ വല്ലതും ചെയ്തെങ്കിൽ അതിനെക്കാട്ടി നല്ലത് ഇത് ചെയ്യുന്നതാണ്, വോട്ടിംഗ് അങ്ങ് നിർത്തലാക്കുക. അല്ലെങ്കിൽ ഇതിങ്ങനെ എല്ലാ സീസണിലും ഇത് തന്നെ നടക്കും. എല്ലാ സീസണിലും ഇതായിരിക്കും പരിപാടി. എല്ലാ സീസണിലും ഇങ്ങനെ തന്നെയാണല്ലോ നടക്കുന്നത്. അപ്പം ഇപ്പം എവിക്ഷൻ്റെ പ്രൊമോയ്ക്കകത്ത് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആൾക്കാരൊക്കെ പുറത്തേക്ക് പോകും തന്നെ, അങ്ങനെ തന്നെ പോയിരിക്കുന്നത് അല്ലേ? അപ്പം അൺഫെയർ എവിക്ഷൻസ് തന്നെ ആയിരിക്കും നടക്കുക. ഇനി അങ്ങോട്ട് അത് തന്നെ ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട്, ഇനി അങ്ങോട്ട് മൊത്തം അൺഫെയർ എവിക്ഷൻ ആയിരിക്കും. നോക്കിക്കോ നിങ്ങൾ. ഈച്ച ആട്ടമൊന്നും നമ്മൾ ദൈവമേ ഒക്കെ ആലോചിക്കാൻ പോയി അങ്ങനത്തെ ഒരു ഗതിയൊന്നും ഉണ്ടാവല്ലേ. കാര്യം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഒന്നും കണ്ടന്റ് ഒന്നും ഇല്ലാത്തൊരവസ്ഥ നിങ്ങൾ ആലോചിക്ക്. അവസാനം ഈ ഫാൻസ് ഉള്ളവർ മാത്രം, വർത്താനം പറയുന്നവരും സ്പൈസപ്പ് ചെയ്യുന്നവരും സംസാരിക്കുന്നവരും ഒന്നുമില്ല, വെറും ഫാൻസ് ഉള്ളവർ മാത്രം വരിക എന്നല്ല. ഉഫ്, ആലോചിക്കാൻ വയ്യ എനിക്ക്. അങ്ങനെ ഇവിടെ ഇപ്പം കുറേ പേരെ സേഫ് ആക്കിയിട്ടുണ്ട്. ആദില സേഫാക്കി, ജിസേലിനെ സേവാക്കി. ജിസേലൊന്നും വലിയ ഗെയിമൊന്നും ഇല്ല കേട്ടോ. ഈ നിൽക്കുന്നവരെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ജിസേല് ആരിനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ജിസേൽ ഒന്നും കളിക്കുന്നില്ല, ഒന്നുമേ കളിക്കുന്നില്ല. ആ സാബുമോൻ സേവ്ഡ് എന്തോന്നാണ് കളിച്ചത് എനിക്കറിയില്ല. അഭിയും അവിടെ ഇരുത്തിയിട്ടുണ്ട്. ഇനി ജിഷിനും അനീഷിനും ഷാനവാസിനെയും ഇരുത്തിയിട്ടുണ്ട്. ജിഷിനും ലക്ഷ്മിയും ബിന്നിയും ആര്യനും അക്ബറുമാണ് ഇങ്ങനെ ഡേഞ്ചറിൽ അവിടെ നിർത്തിയിരിക്കുന്നത്. ഇതിലുള്ള എൻവലപ്പ് എന്ന് പറഞ്ഞ് ലാലേട്ടൻ കാണിക്കുമ്പോൾ എൻവലപ്പ് ഒന്നുമില്ല. അപ്പം ഇയാൾക്ക് എൻ്റെ അടുത്തേക്ക് വരുന്ന ലാലേട്ടൻ കാണിക്കുമ്പോൾ എൻവലപ്പ് കാലിയാണ്. അപ്പോൾ സ്പൈക്കൂട്ടൻ വീട്ടിനകത്തേക്ക് കയറാണ്. ഇതിനകത്ത് ഒരാളെ സ്പൈക്കൂട്ടനായിരിക്കും എവിക്ട് ചെയ്ത് കൊണ്ടുവരുന്നത് അല്ലേ? ലക്ഷണം കണ്ടിട്ട് ഒന്നോ രണ്ടോ പേര് പോകാനുള്ള ചാൻസ് ഉണ്ട്. കഷ്ടം തന്നെ അല്ലേ? എന്തായിരുന്നാലും അതിനകത്ത് ലാസ്റ്റ് കാണിക്കുന്ന ഒരു ക്ലിപ്പിനകത്ത് ജിഷിനും ബിന്നിയാണ് നിൽക്കുന്നത്. ജിഷിൻ ഈ രണ്ടുപേരും കളിക്കുന്ന ആൾക്കാരാ. കഷ്ടം, രണ്ടുപേരും കളിക്കുന്ന ആൾക്കാരാ. ജിഷിനൊന്നും ഇപ്പൊ പോവേണ്ട ആവശ്യമൊന്നുമില്ല. എന്തുവാണ്, അത്യാവശ്യം റിയലായിട്ട് നിന്ന് കുറച്ച് നമുക്ക് എന്റർടൈൻമെന്റ് ഒക്കെ തരുന്ന ആളല്ലേ. വളരെ കഷ്ടം തോന്നുന്നു ജിഷിനാണെങ്കിലും ബിന്നിയാണെങ്കിലും. ബിന്നിയൊക്കെ നന്നായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന ആളാ. കഷ്ടമല്ലേ? ഇനിയിപ്പോൾ അങ്ങനെ തന്നെയാണ്, ഇനി ഫുൾ അൺഫെയർ എവിക്ഷൻ ആയിരിക്കും. നോക്കിക്കോ നിങ്ങൾ. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.